പേരോട് എം ഐ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വഴി വോട്ട് രേഖപ്പെടുത്തി ക്ലാസ് ലീഡർമാരെ തെരഞ്ഞെടുത്തു. ഹ്യൂമാനിറ്റീസ് ജേർണലിസം ക്ലാസ്സിൽ നടന്ന ശക്തമായ മത്സരത്തിൽ ക്ലാസ് ലീഡറായി ഉമേർ തെരഞ്ഞെടുക്കപ്പെട്ടു. സ്കൂളിലെ മീഡിയ ലാബിൽ വെച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നോമിനേഷൻ സമർപ്പിച്ച സ്ഥാനാർത്ഥികളായ ഉമൈറും ദിയമോളും വിദ്യാർത്ഥികളിൽ ഇറങ്ങിച്ചെന്ന് വോട്ടഭ്യർത്ഥിച്ചു. പിന്നാലെ മീഡിയ റൂം പോളിംഗ് സ്റ്റേഷനായി മാറി. ക്യൂ നിന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും വോട്ട് ചെയ്യാനെത്തി. അധ്യാപകരായ സൗദ ടീച്ചറും ഇസ്മായിൽ മാഷും തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. വോട്ടെടുപ്പ് പൂർത്തിയായതോടെ എക്സിറ്റ് പോളിന്റെ ഊഴമായിരുന്നു.
ഉമേർ മൂന്ന് വോട്ടിന് ജയിക്കും.
ദിയമോൾ പതിനഞ്ചിന് താഴേക്ക് ഓക്ക് വോട്ടുണ്ടാവുക.
ഭൂരിപക്ഷം എക്സിറ്റ് പോളും ഉമൈറിന്റെ വിജയം പ്രഖ്യാപിച്ചു. ഫലപ്രഖ്യാപനത്തിനായി returning officer M V Rasheed master രംഗത്തെത്തി. കൗണ്ടിംഗ് ആരംഭിച്ചു. പിന്നാലെ പ്രഖ്യാപനവും. ഉമൈർ നല്ല ഭൂരിപക്ഷത്തിന് ക്ലാസ് ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നാലെ ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പ്രശംസയും.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.